കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗം മംഗലംകളിയിൽ 1-ാം സ്ഥാനം നേടി മരത്തങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ.
ಆ ಮಾಣಿನಂಗರ ತಂಗಟಿ ಮದುಮ್ಮಳ ದುಡುಗೆ ಆ ಎಣ್ಣೆಯ ಮಂಜಳ ಕೊಂಡು ಪರುಡಗ ಮಾಣಿನಂಗರക്ക്.
ഗോത്ര നൃത്ത വിഭാഗങ്ങൾ ഉൾപ്പെടുത്തിയതിനു ശേഷം നടക്കുന്ന ആദ്യത്തെ കലാമത്സരമാണ് ഇത്തവണത്തേത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ മാവിലൻ, മലവേട്ടവ എന്നീ ഗോത്ര സമുദായങ്ങളിലെ ഗോത്ര നൃത്തമാണ് മംഗലം കളി. കാതുകുത്ത് കല്യാണം, പന്തല് കല്യാണം എന്നീ ആഘോഷവേളകളിലാണ് ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്.
ആ കുള്ളൂത്ത് നലിപ്പൊടുക മാണിനങ്കര, ആ കുള്ളൂത്ത് നലിപ്പൊടുക മാണിനങ്കര.
തുടിയാണ് പ്രധാന വാദ്യം. തുളുഭാഷയിലെ പാട്ടുകളാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. 2024 പൊതുവിദ്യാഭ്യാസ വകുപ്പിറക്കിയ ഉത്തരവ് പ്രകാരമാണ് 5 ഗോത്ര നൃത്തരൂപങ്ങൾ കലോത്സവത്തിലേക്ക് ഉൾപ്പെടുത്തിയത്. മംഗലം കളി, പണിയം നൃത്തം, ഇരുള നൃത്തം, മലപ്പുലയാട്ടം, പളിയ നൃത്തം എന്നിവയാണ് ഈ 5 കലാരൂപങ്ങൾ.
അപ്പോൾ ഇപ്പം മംഗലംകളി ഞങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഒരു മാസമായി ഇത് പ്രാക്ടീസ് ചെയ്ത് വരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
ആ സറ പറ പൊളിയൊടുക മാണിനഗരക്ക്, ആ സറ പറ പൊളിയൊടുക മാണിനഗരക്ക്.
കാസർഗോഡ് സ്വദേശികളായ മഹേഷ് കപ്പള്ളി, സതീശൻ കപ്പള്ളി എന്നിവരാണ് പരിശീലകർ.
കാസർഗോഡ് ജില്ലയിൽ മാവിലൻ മലവേട്ട സമുദായത്തിൽ കളിക്കുന്ന ഒരു കളിയാണ് മംഗലം കളി. അതായത് കല്യാണക്കളിയെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. കല്യാണത്തിന്റെ തലേദിവസം കളിക്കുന്നുണ്ട്, കല്യാണക്കളിയെന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഒരു പ്രതിഷേധമായിട്ടും അവരെ ഗോത്രത്തിന്റെ തനതായ കലാരൂപമായിട്ടാണ് ഇത് കണ്ടുവരുന്നത്.
മാവിലൻ സമുദായത്തിന്റെ സംസ്കാരവും അവർ അനുഭവിച്ച കഷ്ടപ്പാടുകളും വിവാഹ ആഘോഷങ്ങളുമാണ് മംഗലംകളിപ്പാട്ടിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. TCV Erumapetty.